Six steps to escape the rat race. ഇന്ത്യയിലുള്ള പല സിറ്റീസിലും രാവിലെയും വൈകുന്നേരവും ഒരുപോലെ കോമണായി കാണാൻ പറ്റുന്ന ഒരു middle class സീനുണ്ട്. ജോലിക്ക് വേണ്ടി പോകുന്നതും വരുന്നതും. പലരും ബസ് അതേപോലെ ട്രെയിൻ വഴിയാണ് ട്രാവൽ ചെയ്യാറുള്ളത്. ചിലർക്ക് വെറും ആ യാത്ര മാത്രം എടുത്താൽ തന്നെ ഒരു സ്ട്രഗിൾ പോലെയാണ്. 9 to 5 job സ്റ്റൈലിൽ ഇതൊരു ചെറിയ പാർട്ട് മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ സ്ട്രഗിൾ തന്നെ ചിലർക്ക് ഭയങ്കരമാണെങ്കിൽ പിന്നെ ഓഫീസിലുള്ള പ്രഷറും കൂടി ആഡാവുമ്പോൾ അത് ഡബിളാവും. ഇതാണ് ജനറലി ഒരു middle class പേഴ്സൺ അവൻ്റെ 20s മുതൽ റിട്ടയർമെൻറ്റ് ആവുന്നവരെ കണ്ടിന്യൂ ചെയ്യുന്ന റാറ്റ് റേസ് ലൈഫ് സ്റ്റൈൽ. ഇത് കുറച്ചുകൂടി ഡീപ്പായി മനസ്സിലാക്കാൻ നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഇതാണ് രാജേഷ്. ഇവന് 20 വയസ്സാണ്. രാജേഷ് കുറച്ച് മാസം മുമ്പാണ് അവൻ്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തത്. പഠിത്തം കഴിഞ്ഞതും അവനൊരു ജോലിയിൽ കയറി. ഈ ജോലി അവന് ഡീസൻ്റായ സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജ് ടൈമിൽ അവൻ കണ്ട ഓരോ സ്വപ്നവും അവൻ മെല്ലെ റിയാലിറ്റിയായി മാറ്റുന്നുണ്ടായിരുന്നു. TV, fridge, washing machine, അങ്ങനെ അവൻ ആഗ്രഹിച്ച ചില കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ വാങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മെട്രോ ത്രൂ യാത്ര ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എളുപ്പം ടൂ വീലർ ആയിരിക്കും എന്നവൻ ചിന്തിച്ചു. അങ്ങനെ EMI വഴി ടൂ വീലറും വാങ്ങി. രാജേഷിൻ്റെ ലൈഫ് സൂപ്പറായി തന്നെ പോകുന്നുണ്ടായിരുന്നു. കരിയറിൽ അവൻ്റെ പെർഫോമൻസ് കാരണം രാജേഷിന് പ്രൊമോഷൻസും അതിൻ്റെ ഒപ്പം സാലറി ഹൈക്കും കിട്ടി. ആ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ രാജേഷിന് സ്വന്തമായി ഒരു വലിയ വീട് വേണമെന്ന് തോന്നാൻ തുടങ്ങി. അങ്ങനെ ഹോം ലോൺ എടുത്ത് അവൻ ആ കാര്യവും റിയാലിറ്റിയാക്കി. ഒരു ദിവസം രാവിലെ രാജേഷ് ബൈക്കിൽ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ വെച്ച് അവൻ്റെ ഒരു കൊളീഗിനെ കണ്ടു. അങ്ങനെ അവർ രണ്ടുപേരും ആ ബൈക്കിൽ ഓഫീസിലേക്ക് പോയി. അവിടെ എത്തിയതും ആ കൊളീഗ് രാജേഷിനോടൊരു ചോദ്യം ചോദിച്ചു. നീ ഇവിടുത്തെ സീനിയർ എഞ്ചിനീയറാണ്, അപ്പോൾ പിന്നെ നിൻ്റെ ഡെസിഗ്നേഷൻ അനുസരിച്ച് നിൻ്റെ അടുത്തത് ഒരു കാറല്ലേ വേണ്ടത്? അതല്ലേ നിൻ്റെ വാല്യൂ ആൻഡ് ഇംപ്രഷൻ കൂടാൻ നല്ലത്? ഈ കാര്യം വാലിഡ് ആണല്ലോ എന്ന് രാജേഷിനും തോന്നി. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ അവൻ്റെ ബൈക്കും സെല്ല് ചെയ്ത് കയ്യിലുള്ള സേവിങ്സും യൂസ് ചെയ്ത് അവനൊരു ടൊയോട്ട കാർ വാങ്ങി. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇവൻ എത്ര ലക്കിയാണ്, വിചാരിച്ചതെല്ലാം വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സാലറിയാണ് അവന് എന്നൊക്കെ തോന്നാം. പക്ഷേ ഇതിനെയാണ് റാറ്റ് റേസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നാല് ഭാഗത്തു നിന്നും അവൻ ലോക്ക്ഡാണ്. ഈ കടങ്ങളൊക്കെ വീട്ടാൻ ഇനി അവൻ കണ്ടിന്യൂസായി അധ്വാനിച്ചേ പറ്റൂ. നമ്മളിൽ പലരും ഇതേ ഇക്വേഷൻ്റെ ഭാഗമാണ്. ചിലർക്കിത് റിട്ടയർമെൻറ്റ് ലൈഫിലും കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് എന്ന ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് ആണ് നമ്മൾ ഈ റാറ്റ് റേസിൻ്റെ ഭാഗമാക്കുന്നത്. റോബർട്ട് കിയോസാക്കി ആണ് ഈ വൺ ആഫ്റ്റർ വൺ എന്ന സൈക്കിളിന് റാറ്റ് റേസ് എന്ന ടേം കൊടുത്തത്. ഇതിൽ നിങ്ങൾ മറ്റുള്ളവരോടല്ല, മറിച്ച് നിങ്ങളോട് തന്നെയാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. ഇതിൽ നിങ്ങൾ financial freedom ആൻഡ് റാറ്റ് റേസിൻ്റെ ആക്ച്വൽ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കും. രാഘവ്, രേഖ ഇവർ രണ്ടുപേരും കോളേജിൽ ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. രണ്ടുപേർക്കും ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പഠിത്തവും ബിസിനസ്സിൻ്റെ ഡിസ്കഷൻസും കൂടാതെ രണ്ടുപേരും നല്ല ഫ്രണ്ട്സുമായിരുന്നു. അങ്ങനെ സക്സസ്ഫുള്ളി രണ്ടാളും കോളേജിൽ നിന്ന് ഗ്രാജുവേറ്റായി. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ പണമില്ലാത്തതുകൊണ്ട് രണ്ടുപേരും ഡിഫറെൻറ്റ് കമ്പനീസിൽ ജോലി ചെയ്യാൻ തുടങ്ങി. കോളേജിൽ നിന്ന് പാസ്ഡ് ഔട്ട് ആവുമ്പോൾ രണ്ടുപേരും റെഗുലർലി കോണ്ടാക്ട് ചെയ്യാമെന്നും മാസത്തിലൊരിക്കൽ ഡയറക്റ്റ്ലി മീറ്റ് ചെയ്യാമെന്നും പ്രോമിസ് ചെയ്തിരുന്നു. പറഞ്ഞ പോലെ തന്നെ രണ്ടാളും മാസത്തിലൊരു ദിവസം എല്ലാം ഡിസ്കസ് ചെയ്യാൻ, അതായത് അവരുടെ ലൈഫ്, ഇൻകം, സേവിങ്സ്, എക്സ്പെൻസസ് ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഘവൻ്റെ കല്യാണം കഴിയുന്നത്. അങ്ങനെ അവൻ്റെ റെസ്പോൺസിബിലിറ്റിയും കൂടി ഓവർ ടൈം ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് തന്നെയാണ് അവന് പ്രൊമോഷനും കിട്ടുന്നത്. രാഘവൻ ഓൾറെഡി ഒരു സെക്കൻഡ് ഹാൻഡ് കാറുണ്ടായിരുന്നു. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ഒരു പുതിയ കാറല്ലേ യൂസ് ചെയ്യേണ്ടത് എന്ന് അവൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ പുതിയ കാറും വാങ്ങി. അതിനുശേഷം രാഘവൻ്റെ ഫാമിലി എക്സ്പാൻഡായി. അതായത് അവനൊരു അച്ഛനായി. സോ ഇപ്പോൾ രാഘവൻ്റെ റെസ്പോൺസിബിലിറ്റി ട്രിപ്പിളായി എന്ന് തന്നെ പറയാം. ഇതെല്ലാം വളരെ ഭംഗിയായി തന്നെ അവൻ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. രാഘവ്, വൈഫ്, കുട്ടി, അവൻ്റെ അച്ഛൻ്റെ അമ്മ, അവ എല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിൽ തന്നെയായിരുന്നു. സോ അവൻ തന്നെയാണ് എല്ലാവരുടെയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരുന്നത്. അതായത് ഇൻകമിൻ്റെ ഒപ്പം എക്സ്പെൻസസും നല്ലതുപോലെ ഉണ്ടായിരുന്നു. സോ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ അതനുസരിച്ചുള്ള ഓവർ ടൈമും അവൻ കൂടുതലായി ചെയ്യാൻ തുടങ്ങി. ഈവൻ രേഖയെ മാസത്തിൽ ഒരിക്കൽ മീറ്റ് ചെയ്യുന്നതും അവൻ നിർത്തി. അവൻ ടോട്ടലി അവൻ്റെ ലൈഫിൽ ലോക്കായ അവസ്ഥയിലായിരുന്നു. രാവിലെ ഓഫീസിലേക്ക് പോകുന്നത്, ഓവർ ടൈം ചെയ്യുന്നത്, ലേറ്റ് നൈറ്റ് വീട്ടിൽ എത്തുന്നത്, മാക്സിമം ഒരു 5 മണിക്കൂർ ഉറങ്ങുന്നത്, സാലറി കിട്ടുമ്പോൾ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങുന്നത്, EMI അടയ്ക്കുന്നത്, ഇതൊക്കെയായിരുന്നു പിന്നെയുള്ള അവൻ്റെ ജീവിതം. That means അവനും റാറ്റ് റേസിൻ്റെ ഭാഗമായി. പല പ്രാവശ്യവും സേവിങ്സിൽ ഫോക്കസ് ചെയ്യാൻ അവൻ ശ്രമിച്ചു. Because അവൻ്റെ ആക്ച്വൽ ആഗ്രഹം സ്വന്തമായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണല്ലോ. പക്ഷേ ഒന്നും അവന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അതേസമയം രേഖയുടെ കാര്യമെടുത്താൽ അത് ടോട്ടലി വേറൊരു സിറ്റുവേഷനായിരുന്നു. അവളും ആദ്യം 9 to 5 ജോബിൽ തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ രേഖ അവളുടെ ഫ്യൂച്ചർ ഇപ്പോൾ രാഘവ് ഫേസ് ചെയ്യുന്ന പോലെയാവും എന്ന് റിയലൈസ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രേഖ ആദ്യം തന്നെ അവളുടെ പേരൻസിനോട് അവളുടെ ആക്ച്വൽ പ്ലാൻ എന്താണെന്ന് ഓപ്പണായി പറഞ്ഞു. ഇപ്പോഴുള്ള ജോബ് ടെമ്പററി ആണെന്നും റിയൽ ഗോൾ ബിസിനസ് ആണെന്നും സോ ഈ കാര്യത്തിൽ സക്സസ് ആവാൻ ഫാമിലിയുടെ അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് സപ്പോർട്ട് ഉണ്ടാവണമെന്നും അവൾ അവരോട് ഓപ്പണായി പറഞ്ഞു. സോ അത് മനസ്സിലാക്കിയ ഫാമിലി അന്ന് മുതൽ ചെലവുകളെല്ലാം ആ രീതിയിലായിരുന്നു മാനേജ് ചെയ്തിരുന്നത്. അങ്ങനെ ആ ജോബിൽ ഇരുന്നു കൊണ്ട് തന്നെ രേഖ അവളുടെ ഫ്യൂച്ചർ പർപ്പസിനുള്ള പണവും സേവ് ചെയ്യാൻ തുടങ്ങി. ഓഫീസിൽ രേഖ അവളുടെ പ്ലാൻസ്, ഡിസിഷൻസ് എല്ലാം ഷെയർ ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവർ എന്നും പല കാര്യങ്ങളും ഐഡിയാസും ഡിസ്കസ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലേക്ക് നീങ്ങി.
അത് അങ്ങനെ അവരുടെ മാരേജ് വരെ എത്തി. സോ രേഖ ആക്ച്വലി അവളെ നന്നായി മനസ്സിലാക്കുന്ന, അവളുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണെന്ന് കൃത്യമായി അറിയുന്ന ഒരാളെയാണ് ലൈഫ് പാർട്ണറായി ചൂസ് ചെയ്തത്. രണ്ടുപേരും അവരുടെ മാരീഡ് ലൈഫ് വളരെ മെച്യൂർഡായ രീതിയിലാണ് കൊണ്ടുപോയത്. അനാവശ്യമായി ചെലവ്, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ചെലവാക്കുന്നത്, ഇൻകം കൂടുമ്പോൾ അതിൻ്റെ ഒപ്പം എക്സ്പെൻസ് കൂടുന്നത്, ഇതെല്ലാം രണ്ടാളും അവരുടെ ലൈഫിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഇൻകം കോളം കൂടാനും എക്സ്പെൻസ് കോളം കുറയാനും തുടങ്ങി. അവരുടെ സ്വപ്നം ഒരു വലിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യാനായിരുന്നു. അതിനുള്ള ഫണ്ട് സെറ്റായപ്പോൾ രണ്ടാളും ബിസിനസ് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഓരോന്നായി ചെയ്യാൻ തുടങ്ങി. പക്ഷേ അതിനിടയിൽ ഫണ്ട് പോരാ എന്ന് രേഖ റിയലൈസ് ചെയ്തു. സോ അത് ബാലൻസ് ചെയ്യാൻ രേഖയുടെ ഹസ്ബൻഡ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ത്രൂ ഒരു ബിസിനസ് ലോൺ എടുത്തു. ആദ്യമൊക്കെ പല കാര്യങ്ങളിലും അപ്സ് ആൻഡ് ഡൗൺസ് our face ചെയ്തെങ്കിലും അതെല്ലാം മെല്ലെ സ്റ്റേബിളായി. റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ 5 പേര് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു മാനേജ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ രേഖയും ഹസ്ബൻഡും അവിടേക്ക് വന്നില്ലെങ്കിലും റെസ്റ്റോറൻറ്റിൻ്റെ എല്ലാ ജോലികളും ആക്യുറേറ്റായി തന്നെ പോകുന്ന സിസ്റ്റമായിരുന്നു അവർ ക്രിയേറ്റ് ചെയ്തത്. അതായത് അവർ രണ്ടു പേർക്കും ഫ്രീ ആവാനുള്ള ലൈഫ് സ്റ്റൈൽ അവർ ബിൽഡ് ചെയ്തു. Everything is automated. ഒരു വശത്ത് രാഘവ് ആദ്യമൊക്കെ അവൻ്റെ ലൈഫ് എൻജോയ് ചെയ്തെങ്കിലും അതിനുശേഷം അവൻ സ്വയം ലോക്കായി. എന്നാൽ രേഖയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ അവരുടെ ഫ്യൂച്ചർ പ്ലാൻസിൽ ക്ലാരിറ്റി കൊണ്ടുവന്നു. ഈ ഡിഫറൻസാണ് രാഘവനെ റാറ്റ് റേസിൽ പെടുത്തിയതും രേഖയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും. എന്നാൽ ഈ ലോകത്ത് 99% ആളുകളും രാഘവൻ്റെ കാറ്റഗറിയിൽ വരുന്നവരാണ്. ഒരു പേഴ്സൺ മാത്രമാണ് രേഖയെപ്പോലെ അവരുടെ ലൈഫിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. റാറ്റ് റേസിൻ്റെ ഐഡിയ നമ്മൾ കോളേജിലുള്ളപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവാൻ തുടങ്ങും. ഗ്രാജുവേഷൻ കഴിഞ്ഞതും ജോലി, ആവശ്യങ്ങൾ അതെല്ലാം പലരും അപ്പോൾ മുതൽ തന്നെ പ്ലാൻ ചെയ്യാൻ തുടങ്ങും. അത് കാരണം അവരുടെ ശരിക്കുമുള്ള ഡ്രീം എന്താണ്, സെൽഫ് കെയർ എന്താണ് എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും അവർ പിന്നെ സമയം ഇൻവെസ്റ്റ് ചെയ്യില്ല. റാറ്റ് റേസിൽ തന്നെ സ്റ്റക്കായി നിൽക്കും. ഇവർ രണ്ടുപേരുടെയും സ്റ്റോറി ഇവിടെ പറയാനുള്ള കാരണം ഇതിൻ്റെ ആക്ച്വൽ ഡിഫറൻസ് മനസ്സിലാക്കാനാണ്. എവിടെ നിന്നാണ് ഡയറക്ഷൻ പലർക്കും മാറാറുള്ളത്, അതിനുശേഷം എങ്ങനെയൊക്കെയാണ് ആ ഡോട്ട്സ് കണക്റ്റ് ആവുന്നത് എന്നൊക്കെ ക്ലിയർ ആവാനാണ് ഇവർ രണ്ടുപേരുടെയും ലൈഫ് എടുത്തത്. റാറ്റ് റേസിൽ പെടുന്നത് നമ്മുടെ കാരണം മാത്രമല്ല, മറ്റുള്ളവർക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. റാറ്റ് റേസ് എന്താണെന്ന് മനസ്സിലായി, പക്ഷേ ഇതിൽ നിന്ന് Escape ആവാനുള്ള വഴിയുണ്ടോ എന്ന കാര്യമാണ് നോക്കേണ്ടത്. വഴിയുണ്ട്. അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ തന്നെയുണ്ട്. ആദ്യം നമുക്ക് financial freedom ആൻഡ് റാറ്റ് റേസിനെ ആക്യുറേറ്റായി ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. റാറ്റ് റേസിൽ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ കണ്ടിന്യൂസ് ആയി ജോലി ചെയ്യേണ്ടി വരും. ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് വേറെ ചോയ്സ് ഉണ്ടാവില്ല. പക്ഷേ financial freedom എന്ന സ്റ്റേജിൽ നിങ്ങളിങ്ങനെ ഡെയിലി കഷ്ടപ്പെടാതെ തന്നെ ഏണിങ്സ് ജനറേറ്റ് ആവും. ഇനി നമുക്ക് റാറ്റ് റേസിൽ നിന്ന് Escape ആവാനുള്ള ഓരോ സ്റ്റെപ്സും നോക്കാം. Step 1, find your why.
ഈ റാറ്റ് റേസിൽ നിന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ Escape ആവാൻ ചിന്തിക്കുന്നതെന്ന് ആദ്യം നിങ്ങൾ സ്വയം ക്ലിയർ ആയിരിക്കണം. അതാണ് നിങ്ങളുടെ വൈ. ചിലർക്കത് ലോൺസ് കാരണമായിരിക്കും, അല്ലെങ്കിൽ സാലറി കുറവായതുകൊണ്ടായിരിക്കാം, ജോലിയോടുള്ള ഇഷ്ടക്കുറവ്, റെസ്പെക്റ്റ് കിട്ടാത്തത്, അങ്ങനെ ഏത് റീസണാണ് നിങ്ങളുടെ വൈ എന്ന ക്വസ്റ്റ്യനെ ഫിൽ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഒരു റീസണുമില്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്തു വന്നാലും നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും കിട്ടില്ല. Step 2, calculate how much money and time you need. Escape ആവാനുള്ള നിങ്ങളുടെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് റിയലൈസ് ആയി കഴിഞ്ഞാൽ ഇതിന് എത്ര സമയവും പണവും ആവശ്യം വരും എന്നാണ് നിങ്ങൾ നെക്സ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. Step 3, cut out your expenses. ഒട്ടും തന്നെ എൻജോയ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ച സാധനങ്ങൾ വാങ്ങാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമ്മുടെ ഇമോഷൻസിനെ ബാലൻസ്ഡായി വെക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഫിനാൻഷ്യൽ ഡിസിഷൻസ് മോസ്റ്റ്ലി ലോജിക്കലായി തന്നെ എടുക്കാൻ നോക്കണം. അത് നമ്മുടെ എക്സ്പെൻസസിനെ കൺട്രോൾഡായി വെക്കും. Step 4, prepare for your dream project. First step അനുസരിച്ച് നിങ്ങളുടെ റീസൺ ഏതെങ്കിലും ഡ്രീം ഫുൾഫിൽ ചെയ്യാനാണെങ്കിൽ അതിൻ്റെ അവസരമാണ് ഈ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. രേഖ ജോലിയിലുള്ളപ്പോൾ തന്നെ തൻ്റെ ബിസിനസ്സിൻ്റെ ബേസിക്സ് എല്ലാം സെൽഫ് എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി കൺസിസ്റ്റൻ്റായി കുറച്ച് സമയം മാറ്റിവെക്കുന്നുണ്ടായിരുന്നു. സോ നിങ്ങൾക്കും അങ്ങനെയുള്ള ഡ്രീംസ് ഉണ്ടെങ്കിൽ അത് ലാസ്റ്റ് മിനിറ്റിലേക്ക് മാറ്റിവെക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം ആൻഡ് എനർജി ഇൻവെസ്റ്റ് ചെയ്യണം. അത് ഫ്യൂച്ചറിൽ നിങ്ങളെ വളരെയധികം സഹായിക്കും. നിങ്ങളുടെ ഡ്രീമിന് സ്ട്രക്ചർ തരും. Step 5, have some experiments. നിങ്ങളുടെ ജോബ് സ്റ്റൈൽ ഫ്ലെക്സിബിൾ ആണെങ്കിൽ, അതായത് ട്രഡീഷണൽ 9 to 5 അല്ലെങ്കിൽ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഫണ്ട് ആൻഡ് നോളജ് ഗെയിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ നോർമൽ ജോലിയിൽ ഉള്ളപ്പോൾ തന്നെ സൈഡായി നിങ്ങളുടെ ഡ്രീം പ്രൊജക്റ്റും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഫ്ലെക്സിബിളായ ജോലി എന്ന് പറയുമ്പോൾ അത് മേ ബി ഫ്രീലാൻസിങ് ആവാം, content creation or online selling ആവാം. പക്ഷേ നിങ്ങളുടെ ജോലി ട്രഡീഷണൽ ടൈം ബേസ്ഡ് ആണെങ്കിൽ ഫണ്ട് ആൻഡ് നോളജ് നന്നായി ഡെവലപ്പ് ആയ ശേഷം മാത്രം ഈ റാറ്റ് റേസിൽ നിന്ന് Escape ആവുന്നതായിരിക്കും logical decision. Step 6, keep growing yourself. ചിലർ ഒരു റാറ്റ് റേസിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ ജോലി വിട്ട് വേറൊരു റാറ്റ് റേസിൽ പോയി വീഴും. ആ സ്റ്റേജിൽ അവർ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഗ്രോത്ത് ഉണ്ടാവില്ല. സോ ഈ കാര്യം അവോയ്ഡ് ചെയ്യാൻ ആദ്യം തന്നെ നിങ്ങളുടെ ബിസിനസ് സ്കെയിലബിൾ ആണോ എന്ന് ഉറപ്പുവരുത്തണം. അതായത് വേറെ സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ റൺ ചെയ്യാൻ പറ്റുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണം. നിങ്ങളുടെ ബിസിനസ് സ്കെയിലബിൾ ആണെങ്കിൽ പിന്നെ ആർക്കും നിങ്ങളെ റാറ്റ് റേസിൽ നിന്ന് പുറത്തു വരുന്നതിൽ തടയാൻ പറ്റില്ല. ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ ഇൻകം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ടാവും, ഒരു പ്രഷറും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ഈ ഒരു ഫീലിംഗ് ആണ് റാറ്റ് റേസിലല്ലാത്തവർ എക്സ്പീരിയൻസ് ചെയ്യാറുള്ളത്. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഫിനാൻഷ്യൽ കണ്ടന്റ് ഇവിടെ അവസാനിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഞങ്ങളെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇങ്ങനെയുള്ള business secrets, case studies and financial realities എല്ലാം അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ like and share. Thank you.